Hello, welcome back. Chia സീഡ്ആണോ ഫ്ലാക്സ് സീഡാണോ വെയിറ്റ് ലോസിന് നല്ലത്, എങ്ങനെ കഴിക്കാം, കഴിച്ചാൽ എന്തൊക്കെ ബെനിഫിറ്റ് കിട്ടും എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് ചിയാ സീഡിൻ്റെയും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡിൻ്റെ ഒക്കെ ബെനിഫിറ്റും അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി റെസിപ്പീസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവർ പോയി കണ്ട് നോക്കാം. ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് ചിയാ സീഡും ഫ്ലാക്സ് സീഡും ഒരുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. രണ്ടും ഒരേ ദിവസം നമുക്ക് കഴിക്കാനും പറ്റും. ഫ്ലാക്സ് സീഡ് ഇതുപോലുള്ളൊരു സാധനമാണ്. ഒരു ചെറിയ ചണവിത്ത് എന്നാണ് ഇതിന് മലയാളത്തിൽ പേര്. അടുത്തത് ചിയാ സീഡ്. ചിയാ സീഡ് നമ്മൾ സോക്ക് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്. ഫ്ലാക്സ് സീഡും സോക്ക് ചെയ്തിട്ട് കഴിക്കാം, പക്ഷേ ബെനിഫിറ്റ് കൂടുതലുള്ളത് നമുക്ക് ച്യൂ ആയിട്ട് കഴിക്കുന്നതാണ്. പൊടിച്ചു വെക്കാം, എന്നിട്ട് നമുക്കത് കഴിക്കാം. ഇതെങ്ങനെ നമുക്ക് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. വെയിറ്റ് ലോസിന് നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ഒരാൾ വെയിറ്റ് ലോസ് ഡയറ്റിലേക്ക് പോകുമ്പോൾ ഭക്ഷണം കുറവായിട്ടേ കഴിക്കൂ. അപ്പോൾ നമുക്ക് വിശപ്പിൻ്റെ ഇതും കൂടുകയും ചെയ്യും. ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ ചിയാ സീഡും നമുക്ക് പിന്നെ വയറ് നല്ല ഫുൾ ഫീലായിട്ട് ഫീൽ ചെയ്യുന്നൊരു സാധനങ്ങളാണ്. ഫൈബർ റിച്ച് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പം നമ്മൾ ചിയാ സീഡ് സോക്ക് ചെയ്ത് വെള്ളത്തിലിട്ട് കുടിക്കുന്ന സമയത്ത് നമ്മളെ വയറ് ഫുൾ ഫീലായിട്ട് തോന്നുകയും അതുപോലെ തന്നെ നമുക്ക് വേറെ ഭക്ഷണത്തിനോടുള്ള ആസക്തി കുറയ്ക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ചിയാ സീഡ് പിന്നെ പുഡിങ്ങായിട്ടും ചിയാ മാംഗോ പുഡിങ്ങായിട്ടും അതുപോലെ തന്നെ ചിയാ സീഡ് നമുക്കിപ്പോൾ ലെമൺ ജ്യൂസിലൊക്കെ ആഡ് ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റും. സിമ്പിളായിട്ട് ഇഷ്ടം പോലെ റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കാം. ചിയ പുഡിങ്ങായിട്ടും അതുപോലെ തന്നെ ഓവർനൈറ്റ് ഓട്സ് ആയിട്ടൊക്കെ ചിയാ സീഡ് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ റിച്ച് ഇൻ ഫൈബറാണ്. പിന്നെ അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡും പ്രോട്ടീനും ഒക്കെ അടങ്ങിയ ഒരു വിത്താണ് ചിയാ സീഡ്. രാവിലെ വെയിറ്റ് ലോസിൻ്റെ സമയത്ത് രാവിലെ നമുക്ക് എന്ത് ചെയ്യാം, രാവിലെ എണീച്ച പാട് രാത്രി സോക്ക് ചെയ്ത് വെക്കാം. രാവിലെ എണീച്ച പാട് നമുക്കത് കുടിക്കാനും പറ്റും. നമുക്കിപ്പോൾ ചിയാ സീഡ് വാട്ടർ കുടിക്കുന്നത് മൂലം നമ്മളെ വയറ് നല്ല ഫുൾ ഫില്ലായിട്ട് തോന്നുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിൻ്റെ അളവ് കുറക്കാനും പറ്റും. ചിയാ സീഡിൻ്റെ ഒന്നാമത്തെ ബെനിഫിറ്റ് വെയിറ്റ് ലോസിന് സപ്പോർട്ട് ചെയ്യും. ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ വയറ് നല്ല ഫുൾ ഫില്ലായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ ഓവർ ഈറ്റിംഗ് കുറയും. അതുപോലെ തന്നെ വെള്ളം കുടിച്ചാൽ അത് ജെല്ലാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ സ്ലോ ഡൈജഷൻ, നമുക്ക് വെയിറ്റ് ലോസിന് ഫാസ്റ്റ് ഡൈജഷനെക്കാട്ടി വേണ്ടത് സ്ലോ ഡൈജഷനാണ്. അപ്പോൾ നമ്മൾ പിന്നെ എനർജി സ്ലോലി റിലീസ് ചെയ്യും. ഓക്കെ, പിന്നെ അടുത്തതുള്ളത് പിന്നെ കോൺസ്റ്റിപ്പേഷൻ കുറക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കോൺസ്റ്റിപ്പേഷൻ കുറക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ആവും. പിന്നെ അതുപോലെ തന്നെ ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉള്ളത് തന്നെ കൊളസ്ട്രോൾ കുറക്കാനും അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത കുറക്കാനും സ്ട്രോക്ക് റിസ്ക് കുറക്കാനൊക്കെ സഹായിക്കും.
അതുപോലെ തന്നെ ബോണ്, ടീത്ത്, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസും സിങ്കും ഉള്ളതുകൊണ്ട് അസ്ഥിക്കും പല്ലിനും ഒക്കെ ശക്തമാക്കാനും നല്ലതാണ്. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ, ഡൈജഷൻ സ്ലോ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഷുഗർ സഡനായിട്ട് നല്ല സ്പൈക്ക് കുറക്കാനും സഡൻ റൈസ് ആവുന്നത് കുറക്കാനും ഡയബറ്റിന് സഹായമാവും. അതുപോലെ തന്നെ എനർജി ലെവൽ കൂടും. അതുപോലെ തന്നെ സ്കിന്ന് പ്രോട്ടീന്, ആൻറ്റി ഓക്സിഡൻറ്റ് അതൊക്കെ സ്റ്റാമിന കൂട്ടാനും അതുപോലെ തന്നെ സ്കിൻ ഏജിങ് കുറക്കാനൊക്കെ ചിയാ സീഡ് പിന്നെ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ കഴിക്കുമ്പോൾ തന്നെ ഒരു ടേബിൾ സ്പൂണ്, ഒരു ദിവസം ഒരാൾക്ക് ഒരു ടേബിൾ സ്പൂണാണ് കഴിക്കാൻ പറ്റുന്നത്. 15 ഗ്രാം വെള്ളത്തിൽ 30 മിനിറ്റോ അല്ലെങ്കിൽ ഓവർനൈറ്റോ സോക്ക് ചെയ്ത് രാവിലെ നമുക്കത് കുടിക്കാം. ഇതുപോലെ തന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നമുക്ക് സ്മൂത്തിയിലോ അതുപോലെ തന്നെ lemon water, curd, oats, salad അതിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ അധികമായി കഴിച്ചാൽ വയറുവേദന വരാനും അതുപോലെ തന്നെ ലൂസ് മോഷൻ വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ അളവിൽ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ കഴിക്കുന്നതോടൊപ്പം വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നല്ലൊരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ നല്ലൊരു വർക്കൗട്ടും ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമേ റിസൾട്ട് വരൂ. വെറുതെ ചിയാ സീഡും ഫ്ലാക്സ് സീഡും കുടിച്ചെന്ന് വെച്ച് നമുക്ക് റിസൾട്ട് വരില്ല. അടുത്തത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വരെ ഡെയിലി കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഫ്ലാക്സ് സീഡും ചിയാ സീഡും ഡെയിലി കഴിക്കുന്നവരാണെങ്കിൽ അര ടീസ്പൂണ് ഫ്ലാക്സ് സീഡും അര ടീസ്പൂണ് പിന്നെ ചിയാ സീഡും നമുക്ക് കഴിക്കാം. രാവിലെ അര ടീസ്പൂണ് ചിയാ സീഡ് വെള്ളത്തിൽ കലർത്തി കുടിച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമാകുമ്പോൾ നമുക്ക് സ്നാക്ക് ടൈം ഹാൻഡ്ഫുൾ നട്ട്സ് ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് ഫ്ലാക്സ് സീഡ് പിന്നെ റോസ്റ്റ് ചെയ്ത് കഴിക്കാം. അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്ത് ചതച്ചരച്ച് കഴിക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പൊടിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ് ലഡു അതുപോലെ പൗഡർ ഫോമിലാക്കി നമുക്ക് വെള്ളത്തിലും പാലിലും സ്മൂത്തിയിലും അതുപോലെ തന്നെ ചപ്പാത്തിയിലും ഒക്കെ നമുക്കിത് ആഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബെനിഫിറ്റ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടികളൊന്നും ഫ്ലാക്സ് സീഡ് റോ ആയിട്ട് കഴിക്കില്ല. ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ചപ്പാത്തി നമുക്ക് കുഴക്കുന്ന സമയത്ത് അതിലേക്ക് ഫ്ലാക്സ് സീഡ് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിതിൻ്റെ ബെനിഫിറ്റ്. ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് സപ്പോർട്ട് ചെയ്യും. ഫൈബർ കൂടുതലാണ്, വയറ് നല്ല ഫില്ലായിട്ട് ഫീൽ ചെയ്യും. നമുക്കധികം ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി കുറക്കും. അതുപോലെ തന്നെ മെറ്റബോളിസം സപ്പോർട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഡൈജഷൻ, കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ഒഴിവാവും. അതുപോലെ നല്ല ഫൈബർ റിച്ചാണ്. നമ്മളെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ആവും. പിന്നെ അതുപോലെ തന്നെ heart health, omega 3 fatty acid ഉള്ളതുകൊണ്ട് കൊളസ്ട്രോൾ കുറക്കാനും അതുപോലെ തന്നെ ഹൃദയ സംരക്ഷണത്തിനൊക്കെ നല്ലതാണ്. അതുപോലെ ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ലേഡീസിൽ hormonal balance, PCOS, menopause symptoms ഒക്കെ കുറക്കാൻ, ഈസ്ട്രജൻ ബാലൻസ് കൺട്രോൾ ചെയ്യാനൊക്കെ പിന്നെ ഫ്ലാക്സ് സീഡ് സഹായിക്കും. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ നമുക്കിതുപോലെ തന്നെ സ്പൈക്ക് കുറക്കാനൊക്കെ ഇതിനെ സഹായിക്കും. അതുപോലെ തന്നെ omega 3 fatty acid, antioxidant, skin glow ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഹെയർ സ്ട്രെങ്ത്തിന്.
അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനൊക്കെ ഫ്ലാക്സ് സീഡ് സഹായിക്കും. ഇതും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മുതൽ 15 ഗ്രാം മാക്സിമം നമുക്കൊരു ദിവസം കഴിക്കാം. ചിയാ സീഡും ഫ്ലാക്സ് സീഡും കഴിക്കുന്നെങ്കിൽ half chia seed half flax seed എന്ന റേഷ്യോയിൽ കഴിക്കാൻ നോക്കാം. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് കഴിക്കുന്നതാണെങ്കിൽ പിന്നെ 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് 1 table spoon flax seed ആ രീതിയിൽ നമുക്ക് ദിവസം കഴിക്കാൻ പറ്റും. ഇതും അതുപോലെ തന്നെ നമുക്ക് ഓവർനൈറ്റ് ഓട്സിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ് സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാം. ഇതൊക്കെ ഞാൻ മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനൽ ഒന്ന് നോക്കി കാണാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടംപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ നമുക്ക് ഇപ്പോൾ ദോശ, ചട്നി അങ്ങനെയുള്ളതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ചപ്പാത്തിയിൽ ആഡ് ചെയ്യാം. സ്മൂത്തീസ് ഉണ്ടാക്കാം, ലഡൂസ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ലഡൂസ്, ഡേറ്റ്സും നട്ട്സൊക്കെ സീഡൊക്കെ ചേർത്ത് നല്ല ലഡു ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ പ്രോട്ടീൻ ബാർ പോലെ സ്നാക്ക് ടൈമും ഒക്കെ കൊടുക്കാൻ പറ്റും. നല്ലൊരു പ്രോട്ടീൻ ബാറൊക്കെ നമുക്ക് ഫ്ലാക്സ് സീഡൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉണ്ടാക്കുന്ന സമയത്ത് കുറഞ്ഞ അളവിൽ ചേർക്കാൻ നോക്കാം. പിന്നെ അതുപോലെ തന്നെ എന്തും നല്ലതാണെങ്കിലും അധികം കഴിച്ചാൽ അമൃതവും വിഷം എന്ന് പറയുന്ന പോലെ അധികം പിന്നെ ഫൈബർ ആഡ് ചെയ്യുമ്പം ചില ആൾക്ക് ലൂസ് മോഷൻ സംഭവിക്കാം. അതുപോലെ തന്നെ സ്റ്റൊമക്ക് പെയിനൊക്കെ വരാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഹോളായിട്ട് കഴിക്കുമ്പോൾ ചില ആൾക്ക് പുറത്തേക്ക് ഡൈജഷൻ ആവാതെ പുറത്തേക്ക് പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ തൈറോയിഡ് ഉള്ളവർ പിന്നെ ഫങ്ഷൻ കുറക്കാനും ഡോക്ടറിൻ്റെ അഡ്വൈസ് അനുസരിച്ചിട്ട് മാത്രം തൈറോയിഡ് പേഷ്യൻസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചില പ്രഗ്നൻസി ബ്രസ്റ്റ് ഫീഡിങ്ങിലും ഇത് കഴിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാകാം. അതുകൊണ്ട് ഡോക്ടർ അഡ്വൈസ് നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഫ്ലാക്സീഡ് ബ്ലഡ് തിന്നർ പോലെ ആക്ട് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആസ്പിറിൻ, വാർഫറിൻ എന്നുള്ള ടാബ്ലറ്റ് കഴിക്കുന്നവരും അവോയ്ഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഡോക്ടറോട് ചോദിക്കാം. പിന്നെ അതുപോലെ തന്നെ ചിലർക്ക് ഇച്ചിങ്ങും റാഷസ്, വൊമിറ്റിങ്ങും ഒക്കെ ഉണ്ടാകാം. ഒന്ന് ഒരു ദിവസം കഴിച്ച് നോക്കാം, പറ്റിയിട്ടില്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് പിന്നെ മാത്രം കഴിച്ചാൽ മതി. ഡെയിലി ഒരു 15 ഗ്രാമിൻ്റെ അളവിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കഴിക്കുമ്പം തന്നെ നല്ലൊരു വർക്കൗട്ട്, അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ എന്നാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവൂ. വെറുതെ ഫ്ലാക്സ് സീഡ് കഴിച്ചു, ചിയാ സീഡ് കഴിച്ചു എന്ന് വെച്ച് നമുക്കൊരു വെയിറ്റ് ലോസ് സംഭവിക്കാൻ പോകുന്നില്ല. ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ വർക്കൗട്ട് ശീലമാക്കാം. അപ്പോൾ നമുക്കിതിൻ്റെയൊക്കെ ബെനിഫിറ്റും കിട്ടും. അതുപോലെ തന്നെ ഇതുവരെ വീഡിയോ കാണാത്തവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.